നമ്മൾ ഓരോ ഇവൻറ്റുകൾക്കും നമ്മൾ ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കുക ആ ഇവൻറ്റിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ കല്യാണത്തിനാണെങ്കിൽ അതിൻ്റേതായ ഒരു സ്റ്റൈല്, കാഷ്വൽ ഇവൻറ്റുകൾക്കാണെങ്കിൽ അതിൻ്റേതായ ഒരു സ്റ്റൈല്. ഈ ഒരു സെയിം പ്രിൻസിപ്പിൾസ് തന്നെയാണ് നമ്മൾ ഓരോ ജോബിന് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന റെസ്യൂമുകളിൽ കൊണ്ടുവരേണ്ടത്. പലപ്പോഴും കുറേ ആളുകൾക്ക് ഉണ്ടാകുന്ന പരാതിയാണ്, ഒരുപാട് ജോബുകൾക്ക് ഞാൻ അപ്ലൈ ചെയ്തു, പക്ഷേ ഒരു റെസ്പോൺസും ഇല്ല. കാരണം എന്താ വെച്ചാൽ അവരെല്ലാ ജോബുകൾക്കും ഒരേ ടൈപ്പ് ഓഫ് റെസ്യൂംസ് ആണ് അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ആളുകൾ നേരിടുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഓരോ ജോബിനും വേണ്ട കസ്റ്റമൈസ്ഡ് റെസ്യൂം മേക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്കതിന് പരിഹാരം കാണിക്കാനുള്ള ഒരു വഴിയാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, കാണിച്ചു തരുന്നത്. വളരെ സിമ്പിളായി നിങ്ങൾക്ക് എങ്ങനെ AI ഉപയോഗിച്ച് റെസ്യൂം മേക്ക് ചെയ്യാം എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ടത് പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ റെസ്യൂമുകൾ ഇവാലുവേഷൻ ചെയ്യുന്നത് AI ടൂളുകളാണ്. അതുകൊണ്ട് തന്നെ ATS friendly ആയിട്ടുള്ള റെസ്യൂമുകൾ എങ്ങനെ മേക്ക് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില ജോബുകൾക്ക് ഒഴിച്ച്, ചില ജോബുകൾ പറയുമ്പോൾ ചിലപ്പോൾ ഒരു ഡിസൈനർ അല്ലെങ്കിൽ ഗ്രാഫിക് ഡിജിറ്റൽ മാർക്കറ്റർ, ഇത്തരം ജോബുകൾക്ക് ഒഴിച്ചുള്ള ബാക്കിയുള്ള ജോബുകൾക്കൊക്കെ റെസ്യൂമുകൾ നിങ്ങൾ മാക്സിമം മിനിമലിസ്റ്റിക് ഡിസൈൻ മോഡുകൾ ചൂസ് ചെയ്യണം. അതായത് സിമ്പിളായിട്ട് നിങ്ങൾ ഗൂഗിൾ ഡോക്കിലോ മൈക്രോസോഫ്റ്റ് വേർഡിലോ ചെയ്ത ഡിസൈൻ റെസ്യൂംസുകൾ മാക്സിമം നിങ്ങൾ അയച്ചു കൊടുക്കാൻ എന്ത് ചെയ്യണം, ശ്രമിക്കണം. അതാണ് ഒന്നുകൂടി ഈ മെഷീനുകൾക്കൊക്കെ റിവ്യൂ ചെയ്യാൻ ഏറ്റവും നല്ലത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെ റെസ്യൂം മേക്ക് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ ഒരു AI tutor, Malayalam ഇംഗ്ലീഷിൽ വേണ്ട ഒരു AI ട്യൂട്ടറിൻ്റെ ഒരു ജോബ് ഉണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻസ് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജോബിന് വേണ്ട ATS friendly ആയിട്ടുള്ള റെസ്യൂം എങ്ങനെ മേക്ക് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ജോബിൻ്റെ ഡിസ്ക്രിപ്ഷൻസ് എന്ത് ചെയ്തു, കോപ്പി ചെയ്തു. നെക്സ്റ്റ് ഞാനിവിടെ ഉപയോഗിക്കാൻ പോകുന്ന AI tool Perplexity ആണ്. ഇത് ചിലപ്പോൾ ജെമിനിയിലും ChatGPTയിലും പറ്റുമായിരിക്കാം, നിങ്ങളൊന്ന് നോക്കി നോക്കുക. ഒന്നുകൂടി പെർപ്ലെക്സിറ്റിയാണ് ബെറ്റർ എന്ന് തോന്നിയുകൊണ്ടാണ് പെർപ്ലെക്സിറ്റി ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പെർപ്ലെക്സിറ്റിയിൽ വന്നിട്ട് എന്ത് ചെയ്തു, ഞാൻ ആദ്യം തന്നെ ഒരു ഡിസ്ക്രിപ്ഷൻ ഒരു കൊടുത്തു. ഞാൻ I am going to apply for a job, ഞാനൊരു ജോബിന് അപ്ലൈയിങ് ഫോർ this job, ഈ ഒരു ജോബിന് വേണ്ടി ഞാൻ അപ്ലൈ ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ this is the job description. നിങ്ങൾക്ക് സിമ്പിളായിട്ടൊരു ഇത് കൊടുത്താൽ മതി, പ്രോംപ്റ്റ് കൊടുത്താൽ മതി. ഈ ജോബിൻ്റെ ഡിസ്ക്രിപ്ഷൻസ് ഇതാന്ന് പറഞ്ഞിട്ട് ജോബിൻ്റെ ഡിസ്ക്രിപ്ഷൻസ് കൊടുത്തു. ഇപ്പം നമ്മൾ എന്ത് ചെയ്തു, ജോബ് ഡിസ്ക്രിപ്ഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇനി AI ടൂളിന് നമ്മളെക്കുറിച്ചും എൻ്റെ എക്സ്പീരിയൻസും എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളുമാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതും ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതും മാക്സിമം ലിങ്ക്ഡിൻ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ മാക്സിമം നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളും നിങ്ങളുടെ എക്സ്പീരിയൻസും നിങ്ങളുടെ എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡീറ്റെയിൽഡായിട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഈ ജോബിന് ഇപ്പോൾ ഏത് ജോബിനാണോ അതിന് വേണ്ട സ്കില്ലുകളും നിങ്ങളിൽ മാക്സിമം ആഡ് ചെയ്ത് വെക്കുക, നേരത്തെ ആഡ് ചെയ്ത് വെക്കുക.
അപ്പോൾ ഏതൊക്കെ സ്കില്ലുകൾ വേണ്ടതെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നമ്മൾ ജോബ് ഡിസ്ക്രിപ്ഷൻ ഉണ്ടല്ലോ, അത് സിമ്പിളായിട്ട് ജെമിനിയിൽ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്തിട്ട് ഈ ജോബിന് വേണ്ട സ്കില്ലുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ, എന്നിട്ട് ആ സ്കില്ലുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എന്ത് ചെയ്യുക, ലിങ്ക്ഡിനിൽ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ലിങ്ക്ഡിനിൽ പോയിട്ട് എന്ത് ചെയ്യാണ്, എൻ്റെ ഒരു പ്രൊഫൈലിൻ്റെ PDF file download ചെയ്യാണ്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തു, ഇവിടെ നമ്മളെ പ്രൊഫൈൽ പേജ് എടുക്കുക. അതിന് ശേഷം ഇവിടെ റിസോഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. റിസോഴ്സിൽ സേവ് ടു PDF എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കമ്പ്യൂട്ടറിലേക്ക് ഒരു PDF file, അതായത് നമ്മുടെ പ്രൊഫൈലിൻ്റെ ഒരു PDF file എന്ത് ചെയ്തു, ഡൗൺലോഡ് ചെയ്ത് വരും. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, പെർപ്ലെക്സിറ്റിയിൽ അറ്റാച്ച് ചെയ്യാണ്. ഏത് നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത ആ PDF file ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാണ്, അറ്റാച്ച് ചെയ്ത് വെക്കുകയാണ്. ഇവിടെ ലാസ്റ്റ് ഞാനൊരു പ്രോംപ്റ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. അതായത് നൽകിയിട്ടുള്ള ജോബ് ഡിസ്ക്രിപ്ഷന് വേണ്ടി ഒരു റെസ്യൂം, ATS friendly ആയിട്ടുള്ള റെസ്യൂം ഉണ്ടാക്കി തരണം. ആ റെസ്യൂം എന്ത് ബേസ് ചെയ്തിട്ടാണ്, ഞാൻ ഇവിടെ നൽകിയിട്ടുള്ള അപ്ലോഡ് ചെയ്തിട്ടുള്ള പ്രൊഫൈൽ ബേസ് ചെയ്തിട്ടാണെന്നുള്ള പ്രോംപ്റ്റ് കൊടുത്തു. നമ്മൾ നെക്സ്റ്റ് നോക്കുകയാണ്. അപ്പം നമ്മൾക്ക് ചോദിച്ച പോലെ തന്നെ നമ്മളുടെ ആ ജോബിന് വേണ്ട ATS friendly ആയിട്ടുള്ള എൻ്റെ ഒരു റെസ്യൂം ഇവിടെ മേക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഇവിടെ സിമ്പിളായിട്ടുള്ള എനിക്കൊരു ടെക്സ്റ്റ് ആയിട്ടാണ് തന്നിട്ടുള്ളത്. ഒന്നുകിൽ എനിക്കിത് എന്ത് ചെയ്യാം, കോപ്പി ചെയ്തിട്ട് നേരെ ഏതെങ്കിലും ഗൂഗിൾ ഡോക്കിലോ മൈക്രോസോഫ്റ്റ് വേർഡിലോ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാം, പേസ്റ്റ് ചെയ്യാം. അല്ല ലാസ്റ്റ് ഇവിടെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്പോർട്ട് PDF file options ഉണ്ട്. അല്ല ഒന്ന് നിങ്ങൾക്ക് രണ്ടും എന്ത് ചെയ്യാം, ചൂസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനോട് ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കാം. ആ ജോബ് ഡിസ്ക്രിപ്ഷന് ബേസ് ചെയ്തിട്ട് എൻ്റെ കഴിവും വെച്ച് നോക്കുമ്പോൾ ഏതൊക്കെ എനിക്ക് കുറവുകളുണ്ട് എന്ന് നിങ്ങൾക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ AI tool നിങ്ങളോട് പറയും ഈ ഒരു സ്കില്ല് നിങ്ങൾക്ക് കുറവുണ്ട് അല്ലെങ്കിൽ മറ്റേത് കുറവുണ്ടെന്ന് പറയും. അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, വീണ്ടും അത് നിങ്ങളുടെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ ആഡ് ചെയ്യുക, ആ സ്കില്ലുകൾ ആഡ് ചെയ്യുക, എക്സ്പീരിയൻസുകൾ ഉണ്ടെങ്കിൽ അതുകൂടെയൊക്കെ ആഡ് ചെയ്യുക. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുക, ഇതിനെ റിവൈസ് ചെയ്തിട്ടുള്ള ഒരു പുതിയ റെസ്യൂമുകൾ ഉണ്ടാക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു AI tool വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ നിങ്ങൾ എന്തായാലും ഹെൽപ്ഫുൾ എന്നുള്ളൊരു കമൻറ്റ് നിങ്ങൾ എന്തായാലും ഇടുക. അതേപോലെ തന്നെ ഇതേപോലെ AI integrate ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching me.